പ്രിയ സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒരു വായനയുടെ ഒരു ഇടം ഒരുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംരംഭം എന്ന് തോന്നുന്നു. അത് ഒരു ഔപചാരികതകളും ഇല്ലാതെ, ഇപ്പോൾ NS Madhavan ഹിഗ്വിറ്റയിൽ എഴുതിയതുപോലെ ഒരു ഗൃഹാതുരത്വവും ഇല്ലാതെ ഗീവർഗീസ് അച്ഛൻ ആ ഗ്രൗണ്ടിൽ നിന്ന് നടന്നു എന്ന് പറയുന്നില്ല, അതുപോലെ ഒരു ഔപചാരികതയും ഇല്ലാതെ അധ്യക്ഷനോ ഉദ്ഘാടകനോ നന്ദി പറച്ചിലോ സ്വാഗതം പറച്ചിലോ ഇല്ലാതെ വന്നിരിക്കുക, ഒരു പുസ്തകം അവതരിപ്പിക്കുക, അത് ചർച്ച ചെയ്യുക, അത് ഉൾക്കൊള്ളുക എന്ന ഒരു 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 ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരിക്കും ഇവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇത് ഞങ്ങൾ 2014 ഡിസംബർ മാസത്തിൽ തുടങ്ങിയതാണ് ഇങ്ങനൊരു ശീലം. റിയാദിൽ, സൗദി അറേബ്യയിലല്ല. ഇവിടെ മലയാളികൾ ഭൂരിപക്ഷമുള്ള തൃശ്ശൂരിൽ ഇത്രയും ന്യൂനപക്ഷമായിട്ടുള്ള ആളുകൾ വന്നിരിക്കുന്നുണ്ട്. മലയാളികൾ ഭൂരിപക്ഷമുള്ള തൃശ്ശൂരിൽ ഇത്രയും ന്യൂനപക്ഷം വന്നിരിക്കുന്നുണ്ട്. മലയാളികൾ ന്യൂനപക്ഷമുള്ള റിയാദിൽ ഒരുപക്ഷെ ഇതോ ഇതിനേക്കാൾ അപ്പുറമോ ആളുകൾ പങ്കെടുക്കുന്ന വായന അവതരണങ്ങളും ചർച്ചകളും ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. എപ്പോഴും ഭൂരിപക്ഷമല്ല ലോകത്തെ മാറ്റിമറിക്കുന്നത്. ജനാധിപത്യപരമായിട്ട് ഭൂരിപക്ഷം എന്ന് നമ്മൾ പറയുമ്പോഴും ആ ഭൂരിപക്ഷത്തെ ചലനാത്മകമാക്കുന്നത് ന്യൂനപക്ഷമാണ്. കാരണം എന്തെങ്കിലും ഒന്ന് വിട്ട് അത് ഉപേക്ഷിച്ച് ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടാൻ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ, ആ രീതിയിൽ ചിന്തിക്കാനും കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ലോകത്തെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്നത് ന്യൂനപക്ഷമാണ്. പക്ഷെ ആ ന്യൂനപക്ഷം വിചാരിച്ച പോലെ കാര്യങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷത്തിൻ്റെ സഹായം വേണം. അത് ഈ ഭൂരിപക്ഷത്തെ ചലനാത്മകമാക്കാൻ ഈ ന്യൂനപക്ഷം സഹായിക്കും എന്നുള്ളതാണ്. അതായിരിക്കും നമ്മുടെ ഈ വായനയുടെ ഒരു വേദിയുടെ ഒരു ഒരു രീതി എന്നെനിക്ക് തോന്നുന്നു. ഞങ്ങൾ റിയാദിൽ തുടങ്ങുമ്പോൾ പറഞ്ഞ ഒരു കാര്യം, ചില്ല തുടങ്ങുമ്പോൾ പറഞ്ഞൊരു കാര്യം, അവസാനത്തെ വായനക്കാരനും അവശേഷിക്കുന്നത് വരെ ഈ ചില്ല തുടരും എന്നുള്ളതാണ്. അപ്പോൾ അത് വികസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ഒരൊറ്റ മാസം പോലും വിടാതെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കോവിഡ് വന്ന ഉടനെ ഞങ്ങളത് ഓൺലൈനിലേക്ക് മാറ്റി, അത് പിന്നെ ആഴ്ചയിൽ നടത്തുന്ന പരിപാടിയാക്കി മാറ്റി. അത് ഞാൻ കൂടുതൽ അതേപ്പറ്റി പറയുന്നില്ല. ഈ പുസ്തകത്തെക്കുറിച്ച് പറയാം. ഈ പുസ്തകം കഴിഞ്ഞ വർഷമാണ്, ഒരു വർഷം മുൻപാണ് ഞാൻ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഈ പുസ്തകം വാങ്ങുന്നത്. പക്ഷേ ഈ വായന തുടങ്ങിയാലും എന്നെ സംബന്ധിച്ചോളം വായന പലപ്പോഴും മുറിഞ്ഞു മുറിഞ്ഞു പോകാറുണ്ട്. അതിന് കാരണം തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അത് മുറിഞ്ഞു പോകാറുണ്ട്. പക്ഷേ വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഞാനിത് വിവർത്തനം ചെയ്യണം എന്നൊരു താല്പര്യത്തോടെയാണ് ഞാൻ വായിച്ചിങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അത് ഇടയ്ക്ക് മുറിഞ്ഞു പോവുകയും പിന്നെ അത് തുടരുകയും ഒക്കെ ചെയ്ത് അവസാനം കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് വിവർത്തനം ചെയ്യുന്നുണ്ട് എന്നൊരു അറിവ് കിട്ടിയതോടെ പിന്നെ ഞാനത് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. കാരണം ഇത് ഒരു ഇക്ബാൽ കവിടെ പുസ്തകം അത് അവതരിപ്പിച്ചു.
സത്യത്തിൽ ഇക്ബാൽക്ക പുസ്തകം അവതരിപ്പിച്ചിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ അവതരിപ്പിച്ചാലും അവതരിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഞാൻ ഏതാണ്ട് 40 മിനിറ്റോളം എടുത്തുകൊണ്ടാണ് റിയാദിൽ പുസ്തകം അവതരിപ്പിച്ചത്. പക്ഷേ ഞാൻ ആ പുസ്തകത്തെ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എഴുതി വെച്ച, അന്ന് അവതരിപ്പിക്കാൻ വേണ്ടി എഴുതി വെച്ച ആ പാഡ്, നോട്ട് പാഡ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴത് കൊണ്ടുവന്നു, പക്ഷെ അതൊന്നും നോക്കാൻ പറ്റില്ല. അത് നോക്കിയിട്ട് ഈ പുസ്തകം അവതരിപ്പിക്കാനും പറ്റില്ല. കാരണം ഇത് പുസ്തകം ആദ്യം മുതൽ അവസാനം വരെ ആദ്യത്തെ പാരഗ്രാഫ് എന്ത് പറഞ്ഞാൽ അതിൻ്റെ പ്രിഫേസ് മുതൽ ഈ പുസ്തകം വസ്തുതകൾ ആണ് അവതരിപ്പിക്കുന്നത്. വസ്തുതകൾ മാത്രമാണ്. നമ്മൾ സത്യം മരിച്ചുപോയ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഇവിടെ വസ്തുതകൾ വെച്ചുകൊണ്ട്, സത്യം വെച്ചുകൊണ്ട്, നമ്മളെ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് നമ്മൾ പറയല്ലേ, ഇത് വെച്ചുകൊണ്ട് ഒരു പുസ്തകത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, അത് സംവാദാത്മകമാക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. മാത്രമല്ല പുസ്തകത്തെ ടൈറ്റിൽ ഞങ്ങൾ യാതൊരു പുസ്തകം അവതരിപ്പിക്കുക ഞങ്ങൾക്ക് പേടിയുണ്ട്. നമ്മൾ ഭയപ്പെട്ടുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതായത് പാമ്പിനെ പിടിക്കുന്നത് പോലെ എല്ലാ ധൈര്യവും സംഭരിച്ചുകൊണ്ട് മാളത്തിൽ കൈയിടാനും നമുക്ക് പറ്റില്ല. പാമ്പ് കൊത്തും എന്നുള്ള അറിവോടുകൂടെ തന്നെ പുറത്തേക്ക് വരുന്ന പാമ്പിനെ തല്ലാനൊരു വടിയും നാലാളെ കൂട്ടിക്കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ പുസ്തകം അവതരിപ്പിക്കുമ്പോൾ വളരെ പേടിയോടെ തന്നെയാണ്. അതുകൊണ്ട് ഇതിന് കൊടുത്ത ടൈറ്റിൽ ഞങ്ങൾ വായനയുടെ പോസ്റ്ററിൽ കൊടുത്ത ടൈറ്റിൽ രാഷ്ട്ര വായന എന്നാണ്. അപ്പോൾ ഇത് ഈ പോസ്റ്റർ പുറത്തു പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല, രാഷ്ട്ര വായനയാണ്. അപ്പോൾ രാഷ്ട്രത്തെ വായിക്കലാണെന്നുള്ളതാണ്. പക്ഷേ അതിനകത്തുള്ള വായന എന്താണെന്നുള്ളത് നമ്മളവിടെ കൂടുന്ന ആളുകൾ മാത്രമേ അറിയുള്ളൂ. അന്ന് ഞങ്ങൾ 3 പുസ്തകങ്ങളാണ് അവതരിപ്പിച്ചത്. ഒന്നാമത്തെ പുസ്തകം ഈ Being Muslim in Hindu India എന്ന് പറയുന്ന സിയാ ഉസ് സലാമിൻ്റെ പുസ്തകം. രണ്ടാമത്തെ പുസ്തകം ജോസി ജോസഫിൻ്റെ സൈലന്റ് കൂ, അതായത് നിശബ്ദ അട്ടിമറി എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ ഇറങ്ങിയിട്ട പുസ്തകം. ഇപ്പം ഇതും അടുത്ത ഹിന്ദുത്വ ഇന്ത്യയിൽ മുസ്ലിം എന്ന രീതിയിൽ ഈ പുസ്തകം ഇറങ്ങിയിട്ടുണ്ടല്ലോ. മൂന്നാമത്തെ പുസ്തകം PN Gopikrishnan, നമുക്കെല്ലാം സുപരിചിതമായിട്ടുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കഥ എന്ന പുസ്തകം. ഈ 3 പുസ്തകങ്ങളാണ് അവിടെ ചർച്ച ചെയ്തത്. ഈ പുസ്തകം സത്യത്തിൽ എനിക്ക് ഈ പുസ്തകം ഇവിടെ അവതരിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ ഈ പുസ്തകത്തെ അവിടെ 40 മിനിറ്റ് അവതരിപ്പിച്ചതിൽ നിന്ന് ആ പുസ്തകം ഞാൻ അവിടെ പിന്നീട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ, ഞങ്ങളുടെ തന്നെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ഞാനിത് ഷെയർ ചെയ്ത് വായിച്ചത്. പക്ഷെ വായിച്ചതല്ല, വായിച്ചതുമായി ബന്ധപ്പെടുത്തിയിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു കുറിപ്പാണ്. കുറിപ്പ് എഴുതി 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 വലിയൊരു കുറിപ്പായി, ഒരു ലേഖനമായി മാറി. പക്ഷെ അപ്പോഴും ഞാൻ ആ വായിച്ച പുസ്തകത്തിൻ്റെ രണ്ടോ മൂന്നോ അധ്യായങ്ങളെ കവർ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ്. രണ്ടോ മൂന്നോ അധ്യായങ്ങളെ കവർ ചെയ്തുള്ളൂ. കാരണം ഈ പുസ്തകം വായിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. സിയാ ഉസ് സലാം എഴുതിയിട്ടുള്ള വസ്തുതകൾ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ മാത്രമല്ല, അദ്ദേഹം ഒരു പത്രപ്രവർത്തകൻ, ഇന്നും അദ്ദേഹം the Hindu യിലെ അസോസിയേറ്റ് എഡിറ്ററാണ് അദ്ദേഹം. ആ നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ഇൻവെസ്റ്റിഗേഷൻസ്, അതിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ, ഇത് എങ്ങനെയാണ് ഒരു പുസ്തകമാക്കി മാറ്റുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പുസ്തകം ലയൺ ഓഫ് നൗഷേറ എന്നൊരു പുസ്തകമാണ്. അത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധ കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ബ്രിഗേഡിയർ ആയിരുന്ന, സൈന്യത്തിലുണ്ടായിരുന്ന ബ്രിഗേഡിയറെ കുറിച്ചുള്ളൊരു പുസ്തകമാണ്. ആ പുസ്തകം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രൊഫസർ മനോജ് കുമാർ മറ്റേ RJDയുടെ MP ആയിട്ടുള്ള മനോജ് കുമാർ പാർലമെന്റിൽ സംസാരിച്ചത്, ഇപ്പോൾ അടുത്ത ദിവസം സംസാരിച്ചത്, അദ്ദേഹം പുസ്തകം ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറഞ്ഞത്. കാരണം അവിടെ ഇരിക്കുന്ന രാജ്യസ്നേഹികൾ എന്ന് പറയുന്ന ആളുകൾ നിർബന്ധപൂർവ്വം വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് ഈ സിയാ സലാമിന്റെ ഏറ്റവും പുതിയ പുസ്തകമായിട്ടുള്ള ലയൺ ഓഫ് നൗഷേറ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഈ പുസ്തകം വായിച്ച ഉടനെ തന്നെ അദ്ദേഹത്തെ തെരഞ്ഞു ഞാൻ സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ എനിക്ക് അദ്ദേഹത്തെ ഫേസ്ബുക്കിൽ കിട്ടി. അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. ഈ പുസ്തകത്തിന്റെ അവതരണം, ഇപ്പം ഇന്നത്തെ അവതരണം പോലും ഞാൻ സിയാഉ സലാമുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം ഈ പുസ്തകം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, ഡൽഹിയിൽ പല സ്ഥലങ്ങളിലും ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഡൽഹി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വിട്ടുള്ള മറ്റൊരു സ്ഥലത്ത് ഇത് ചർച്ച ചെയ്യുന്നത് കേരളത്തിലാണ്. നമുക്കറിയാലോ, ആദ്യത്തെ ഒരു ഭാഷ പരിഭാഷ സംഭവിക്കുന്നത് മലയാളത്തിലാണെന്നറിയാം. അതേപോലെ അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരുടെ എണ്ണം നമ്മൾ മറ്റ് ഭാഷ മനുഷ്യരുമായിട്ട്, ഇന്ത്യൻ മനുഷ്യരുമായിട്ട് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ മലയാളത്തിൽ കൂടുതലാണ്, കേരളത്തിൽ കൂടുതലാണെന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു സൗഭാഗ്യം എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ പുസ്തകത്തിലെ വസ്തുതകൾ ആദ്യം മുതൽ അവസാനം വരെ പരാമർശിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ എനിക്ക് നോട്ട് പാഡ് എടുത്തുകൊണ്ട് സംസാരിക്കാനും പറ്റില്ല, അത് അങ്ങനത്തെ ശീലമല്ല. ഇതിൽ പറഞ്ഞ ചില വസ്തുതകൾ മാത്രമാണ് ഇക്ബാലിക്കവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ പുസ്തകം വായിക്കുക എന്നത് മാത്രമാണ് നമുക്ക് ഈ പുസ്തകത്തെ അറിയാനും ഇന്നത്തെ ഇന്ത്യ എന്താണെന്ന് അറിയാനുള്ള ഒരേ ഒരു വഴി. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ശ്രീജിത്ത് ദിവാകരൻ ഈ പുസ്തകത്തിന്റെ മലയാള പരിഭാഷ എറണാകുളത്ത് പ്രകാശനം ചെയ്യുന്ന സമയവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രമുഖരായ പത്രപ്രവർത്തകർ അവിടെ എത്തിച്ചേരുകയാണ്. ഒന്ന് സിയാവ് സലാമാണ് ഇതിന്റെ ഓതർ, രണ്ടാമത് സിദ്ധാർത്ഥ് വരദരാജൻ, the വയറിന്റെ എഡിറ്റർ. ഈ രണ്ടുപേരും വരുന്നു, രണ്ടുപേരും പുറപ്പെടുന്നു, രണ്ടുപേർക്കും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. ഒരുപക്ഷെ പലരും വായിച്ചിട്ടുണ്ടാവും അത്, ആ സംഭവം ശ്രീജിത്ത് ദിവാകരൻ എഴുതിയിരുന്നു. പിന്നീട് അത് സിദ്ധാർത്ഥ് വരദരാജൻ തന്നെ അത് അദ്ദേഹത്തിന്റെ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത് ദ വയറിലെ വീഡിയോയിൽ അത് കാണാൻ പറ്റും. അദ്ദേഹം പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പുറപ്പെടുകയാണ്, ടിക്കറ്റ് എടുത്തു, ഡൽഹി എയർപോർട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരികയാണ്, കൊച്ചിയിലേക്ക് വരികയാണ്. രണ്ടുപേരുടെ ടിക്കറ്റ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. പക്ഷേ രണ്ടുപേരുടെ ടിക്കറ്റിൽ രണ്ടുപേരുടെ പേരിലും തെറ്റുകളുണ്ട്. സിദ്ധാർത്ഥ് വരദരാജന്റെ പേരിലും തെറ്റുണ്ട്, സിയാവ് സലാമിന്റെ പേരിലും തെറ്റുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഈ പുസ്തകത്തിന്റെ ടൈറ്റിൽ, ശീർഷകം പോലും വളരെ കൃത്യമായിട്ട് പ്രസക്തമാകുന്നത് എന്ന് തെളിയിക്കുന്ന സംഭവമാണ് അവിടെ ഉണ്ടായത്. സിദ്ധാർത്ഥ് വരദരാജന്റെ പേരിൽ തെറ്റുണ്ടായിട്ടും സിദ്ധാർത്ഥ് വരദരാജനെ പോകാൻ എയർപോർട്ട് അധികൃതർ അനുവദിക്കുകയും അതുപോലുള്ളൊരു തെറ്റ് സിയാവ് സലാമിന്റെ പേരിലുണ്ടായപ്പോൾ ആ സിയാവ് സലാമിന്റെ പേര് സിയാവ് സലാം ആണ് എന്നുള്ളത് കൊണ്ടും ഒരു പ്രത്യക്ഷത്തിൽ തന്നെ ഒരു മുസ്ലിം എന്ന് തോന്നിക്കുന്നത് കൊണ്ടും സിയാവ് സലാമിന് യാത്ര ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്തു. ആ പുസ്തകത്തിന്റെ പരിഭാഷയുടെ പ്രകാശന വേളയിൽ സിദ്ധാർത്ഥ് വരദരാജൻ എത്തി. പക്ഷേ സിയാ ഉസ് സലാം എത്തിയില്ല. എങ്ങനെയാണ് ഒരു പുസ്തകത്തിൻ്റെ ടൈറ്റിൽ എത്രമാത്രം പ്രസക്തമാവുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമായിരുന്നത്. ഇത് സിദ്ധാർത്ഥ വരദരാജൻ തന്നെ പിന്നെ വീഡിയോ ആയിട്ട് അദ്ദേഹം എത്തി എറണാകുളത്ത് ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് സമയത്ത് ഇത് അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പോൾ ഇതൊരു നമ്മൾ പറയാറുണ്ട് Black life matters, Dalit life matters, Muslim life matters. അതും കറക്റ്റാണ്, അതും ശരിയാണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഒരു പൊതുബോധത്തിൽ മുസ്ലിം ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു സാമ്പ്രദായികമായ ചിന്തയിൽ മുന്നോട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമാണ്. അത് ഒരു പ്രശ്ന മേഖലയാണ്. അത് വേറിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു മുസ്ലിം, ഒരു സാമ്പ്രദായിക മുസ്ലിമിനെ മറ്റ് മതവിശ്വാസികളിൽ നിന്ന് വേറിട്ട് കാണാൻ പറ്റും, പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ. ഇത് സിഖുകാരാണെങ്കിലും പറ്റും, സിഖുകാർ പുരുഷന്മാരാണെങ്കിലും കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഐഡന്റിറ്റി അത് പ്രത്യക്ഷത്തിൽ തന്നെ, രൂപത്തിൽ തന്നെ, വസ്ത്രത്തിൽ തന്നെ, അതാണല്ലോ മോഡിയൊക്കെ പറഞ്ഞത് അവരെ വസ്ത്രത്തിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റുന്നത്. അപ്പം ഇതിനെ പ്രശ്നവൽക്കരിക്കുക എന്നുള്ളതാണ്. ഇത് വൈവിധ്യമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധം നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയം വളരെ കലുഷമായിരിക്കുന്നു, വളരെ അപകടകരമായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വസ്തുതയെ കൊണ്ടുവരാനാണ് ഇദ്ദേഹം ഈ പുസ്തകത്തിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. ഇതിലെ ചരിത്രത്തെ അദ്ദേഹം അനലൈസ് ചെയ്യുന്നുണ്ട്. ഈ ഏറ്റവും അടുത്ത കാലത്തെ ചരിത്രത്തെ മാത്രമല്ല, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ മാത്രമല്ല, മുഗൾ കാലഘട്ടത്തിൽ, സുൽത്താൻ കാലഘട്ടത്തിൽ, ഇപ്പോൾ ഇക്ബാൽക്ക് പറഞ്ഞു എങ്ങനെയുള്ള ആളുകളെയാണ് ഇവർ അപരവൽക്കരിക്കുന്നത്. അതാണ് ഇപ്പൊ റസിയ സുൽത്താൻ. നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പോലും പഠിച്ചത് റസിയ സുൽത്താന എന്നാണ്. റസിയ സുൽത്താന എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത് കറക്റ്റ്, അത് തെറ്റാണത്. അത് ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റി ചെയ്തിട്ടുള്ള തെറ്റാണ്. അതായത് അല്ലെങ്കിൽ ചരിത്രകാരന്മാർ പലപ്പോഴും ചെയ്തിട്ടുള്ള തെറ്റാണത്. അതായത് റസിയ സുൽത്താന അല്ല, അവർ തന്നെ പറയുന്നുണ്ട് ഞാൻ റസിയ സുൽത്താൻ ആണ്. അവിടെ സ്ത്രീയൊന്നോ പുരുഷനൊന്നോ. നമ്മളിപ്പോഴും കവി എന്ന് പറയണോ കവയിത്രി എന്ന് പറയണോ എന്ന് സംശയിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോഴും അവിടുന്ന് മാറിയിട്ടില്ല. അപ്പോഴാണ് അന്ന് റസിയ സുൽത്താന, ഞാൻ റസിയ സുൽത്താന, അവർ റസിയ സുൽത്താൻ ആണ് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ഉലേമമാരെ അവർ പടിക്ക് പുറത്താക്കി. അവർ ഈ എങ്ങനെയാണ് ഭരണം നടക്കുന്നത്, ജനങ്ങളുടെ പ്രതികരണം എന്താണെന്ന് അറിയാൻ വേഷം മാറി നടന്നു. ഇതൊക്കെ അന്നത്തെ കാലത്ത് നടന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഖിൽജിയെ പറ്റി പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഖിൽജി ഇതേപോലെ അദ്ദേഹം വെള്ളിയാഴ്ച പള്ളിയിൽ പോയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഉലേമമാരൊക്കെ പിടിച്ച് പുറത്താക്കി. കാരണം ഉലേമ എന്ന് പറയുന്നത് മതത്തിൻ്റെ ഒരു അതോറിറ്റിയാണ്, ഒരു അധികാര കേന്ദ്രമാണ്. അവർ പറയുന്നതനുസരിച്ച് എല്ലാ കാര്യങ്ങളും നടക്കാൻ പറ്റുള്ളൂ. അതൊക്കെ മാറ്റിമറിച്ചു. ഈ രീതിയിൽ ഇവർ ഇന്ന് ആരോപിക്കുന്ന പോലെ മുസ്ലിം ഭരണം, ഇപ്പോൾ നമുക്കറിയാലോ ചരിത്ര കാലഘട്ടത്തെ വിഭജിക്കുന്ന രീതി തന്നെ എത്രമാത്രം അപകടകരമായിരുന്നു എന്നുള്ളത് ജോൺ മാർഷലിനെ പോലുള്ള ആളുകളൊക്കെ അന്നത്തെ, ജെയിംസ് മില്ലിനെ പോലുള്ള ആളുകളൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ, ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ചെയ്തിരുന്നതിൻ്റെ ഒരു തുടർച്ച നമ്മളിപ്പോൾ ഇന്നും പേറിക്കൊണ്ടിരിക്കുന്നതാണ്. അതായത് ഹിന്ദു കാലഘട്ടം, മുസ്ലിം കാലഘട്ടം, പിന്നെ നമ്മൾ പറയുന്നത് ക്രിസ്ത്യൻ കാലഘട്ടം എന്നല്ല, ബ്രിട്ടീഷ് കാലഘട്ടം എന്നാണ് ചരിത്രത്തെ പോലും ബ്രിട്ടീഷുകാർ വിഭജിച്ചു വെച്ചിട്ടുള്ളത്. അതിലൊരു അപകടം നമ്മൾ ഇന്നും പേറുന്നുണ്ട്. സത്യത്തിൽ ഹിന്ദു കാലഘട്ടം എന്ന് പറയുന്നത് ഹിന്ദു കാലഘട്ടമായിരുന്നോ? ആയിരുന്നില്ല.
ഹിന്ദു കാലഘട്ടം എന്ന് പറയുന്നത് ബുദ്ധ കാലഘട്ടമുണ്ട്, അതിൽ ബുദ്ധന്മാരുടെ ഭരണകൂടങ്ങളുണ്ട്, ജൈനന്മാരുടെ ഭരണകൂടങ്ങളുണ്ട്, ബ്രാഹ്മണരുടെ ഭരണകൂടങ്ങളുണ്ട്, ക്ഷത്രിയന്മാരുടെ ഭരണകൂടങ്ങളുണ്ട്, ഇതൊന്നും ഇല്ലാത്തവരുടെ ഭരണകൂടങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടുവന്നതാണ് നമ്മൾ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് സുൽത്താൻമാർ വരുന്നത്. സുൽത്താൻമാരുടെ കാലഘട്ടത്തിൽ സുൽത്താൻമാർ ഭരിച്ചു, അത് കഴിഞ്ഞിട്ട് മുഗളന്മാർ ഭരിച്ചു. ഇവരൊക്കെ ഭരിക്കുമ്പോൾ ഭരണാധികാരികൾ മാത്രമായിരുന്നു അത്, മനുഷ്യരുടെ ജീവിതം അതൊന്നും ആയിരുന്നില്ല. അത് വളരെ എന്താ പറയുക, സങ്കലനം ചെയ്ത, അതായത് സമ്മിശ്രമായിട്ടുള്ള സങ്കരമായിട്ടുള്ള ഒരു സാംസ്കാരിക വ്യവസ്ഥ ഇന്ത്യയിൽ നിലനിന്നിരുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്കറിയാം ബ്രിട്ടീഷുകാർ വന്നു. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലും സംഭവിച്ചത് ബ്രിട്ടീഷ് ഭരണകൂടം മാത്രം ഉണ്ടാവുന്നുള്ളൂ, മറിച്ച് നമ്മുടെ ജീവിതം വൈവിധ്യപൂർണ്ണമായിരുന്നു. അതിൽ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മാത്രം. അപ്പം ഇതിനെ എങ്ങനെയാണ് ഈ ചരിത്രത്തെ അട്ടിമറിച്ചത് എന്ന് ഇദ്ദേഹം വിശദീകരിച്ചുകൊണ്ടാണ് വളരെ വിപുലമായിട്ട് ഈ പുസ്തകം മുന്നോട്ട് പോകുന്നത്. ഈ പുസ്തകം എഴുതുന്നതിന് മുൻപ് തന്നെ നമുക്കറിയാം ഇന്ന് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് NCERTയെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇന്ത്യൻ ഭരണകൂടം വിദ്യാഭ്യാസത്തെ അട്ടിമറിക്കുന്നത്, സാഫ്രനൈസ് ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ഞാൻ എഴുതിയിരുന്നു. അത് എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് ഈ പുസ്തകം വായിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ എഴുത്തിന് വേണ്ടി എടുത്ത കുറേ കാര്യങ്ങൾ, വസ്തുതകൾ ഈ പുസ്തകത്തിലും കണ്ടെത്തി എന്നുള്ളത് ഈ പുസ്തകത്തിൻ്റെ പ്രസക്തിയെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരു ദിവസം പോരാ, നമ്മൾ വലിയൊരു സെഷൻ വെക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇങ്ങനൊരു അവസരം കിട്ടിയത് സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഈ പുസ്തകം ഇവിടെ ലഭ്യമാണ് എന്ന്.